അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അയൻകുട്ടിക്ക് ഇന്ന് സ്കൂളുണ്ട്, എക്സാം ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ജിമ്മിൽ നിന്ന് വന്നതും ചടപടാന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കുക കേട്ടോ. കാരണം നമ്മളിന്ന് ജിമ്മിൽ പോകാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വരാനും കുറച്ചധികം തന്നെ വൈകിട്ടാണ്. അപ്പോൾ ഞാൻ വലിയ ഇതൊന്നും ഉണ്ടാക്കുന്നില്ല. അവനക്ക് രാവിലെ സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ സ്കൂളിലേക്കും എഗ്ഗ് വെച്ചിട്ട് സാൻഡ്വിച്ച് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഉണ്ടാക്കുന്നത് കുറച്ച് വെറൈറ്റി സാൻഡ്വിച്ചാണ്. അപ്പോൾ എന്തായാലും ഞാൻ റെസിപ്പി ജസ്റ്റ് പറഞ്ഞ് വിടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റിന് ചായയൊക്കെ ഉണ്ടാക്കി, ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഉഷാറ് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ചായ കുടി ഉണ്ടാക്കണം. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു ജിനി തടിച്ചു തടിച്ചു തടിച്ചു, ഇനിയിപ്പോൾ നോമ്പല്ലേ വരാൻ പോണേ, നമുക്ക് കുറയ്ക്കാന്നേ, ഇപ്പോൾ കുറച്ച് തടിച്ചോട്ടെ. ഞാൻ കുറച്ച് ഫുഡൊക്കെ അത്യാവശ്യം കഴിക്കുന്നുണ്ട്, ഭയങ്കര കൺട്രോളൊന്നുമില്ല. പിന്നെ ക്ലിനിക്കൊക്കെ കഴിയുമ്പോഴേക്കേ ഭയങ്കര വിശപ്പൊക്കെയാണ്. പിന്നെ വീട്ടിൽ പോയി വന്ന ശേഷം ഭയങ്കര ഡയറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറേ ചോക്ലേറ്റ് കഴിച്ചിട്ടുണ്ട്, അതും ഇതും ഒക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ കഴിച്ചത് ഞാൻ അറിഞ്ഞിട്ട് തന്നെ കഴിച്ചു. ഞാൻ തടിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. അപ്പോൾ അതെൻ്റെ കൊഴുപ്പല്ലേ, കൊഴുപ്പല്ലേ മീൻസ് നിങ്ങളെന്താ പറയുകയെന്ന് എനിക്കറിയില്ല, തിമിര് എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ അതെൻ്റെ ഒരു ആ അത് അഹങ്കാരം. ഓക്കെ, ആ അതന്നെ. അപ്പോൾ എന്തായാലും ഞാൻ ചായ റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ അയൻകുട്ടി എൻ്റെ വ്ളോഗ് നോക്കിയാണ്ട് ഓരോന്നും വായടിക്കുകയാണ് കേട്ടോ. അവൻ്റെ ഫേസിൽ തേച്ച് കൊടുക്കണ ആ വീഡിയോ ഒക്കെ ഉണ്ട്, അയ്യോ ജിനിമ്മ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് ഇന്നലത്തെ നമ്മുടെ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കാണുക, അതിലുണ്ട് സംഭവങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം ചായയൊക്കെ റെഡിയാക്കി ഉപ്പാക്കും ഉമ്മാക്കും ഇക്കാക്കും അവൻ കൊണ്ടു കൊടുത്തു. പിന്നെ റിഹാൻ്റെ ചായ ജസ്റ്റ് അവിടെ അടച്ചു വെച്ചു. ഞാൻ പിന്നെ ചായ കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ കുടിക്കേണ്ടി വരും, ഇന്ന് എനിക്ക് ഇരിക്കാനൊന്നും സമയമില്ല കേട്ടോ. അപ്പോൾ വേഗം ദാ ചട്ടി കൊണ്ടുവച്ചിട്ടുണ്ട്, റിഹാൻ്റെ ചായ അപ്പുറത്ത് അടച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ്, ദാ നമുക്ക് തുടങ്ങിയാലോ. ബ്രെഡ് എടുത്തിട്ടുണ്ട്, പിന്നെ പീനട്ട് ബട്ടറും വേണം, പിന്നെ പഴം വേണം കേട്ടോ. റോബസ്റ്റ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ കയ്യിൽ സാധാരണ പഴമായിരുന്നു. അപ്പോൾ ഞാനിവിടെ നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്, രണ്ട് സാൻഡ്വിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. നിന്നുകൊണ്ട് ചായ കുടിക്കാൻ പാടില്ല, എന്നാലും ചില സാഹചര്യങ്ങളിൽ അങ്ങനെ കുടിക്കേണ്ടി വരുന്നു. അപ്പോൾ എന്തായാലും പഴം സാധാരണ പഴം ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബ്രെഡ് ഇനി ബട്ടറിൽ ടോസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനെന്തായാലും ഇവിടെ വെറുതെയാണ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതാ അതിൻ്റെ മുകളിലോട്ട് പീനട്ട് ബട്ടർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവും കേട്ടോ, ചൂടായ ബ്രെഡിലോട്ടല്ലേ നമ്മൾ തേച്ച് കൊടുക്കണത്. സാധാരണ പീനട്ട് ബട്ടർ ഇങ്ങനെ അപ്ലൈ ആക്കി കൊടുക്കാൻ ഭയങ്കര പ്രയാസമാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഞാനിതാ രണ്ട് ബ്രെഡിൽ അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴം ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക, പിന്നെ ഒരു ബ്രെഡ് കൊണ്ട് ജസ്റ്റ് കവർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ സാൻഡ്വിച്ച്.
ഈസിയാണ് കുട്ടികൾക്ക്. റോബസ്റ്റ് ആണെങ്കിൽ ഹെൽത്തിയാണ്, അതേപോലെ വീറ്റ് ബ്രെഡ് ആണെങ്കിൽ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, പഴം വെച്ചിട്ട് അവനക്ക് കൊടുക്കുകയാണ്. അവൻ കഴിച്ച് സംതൃപ്തിയാവും. അവനക്ക് പിന്നെ രാവിലെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ മതി. പിന്നെ സ്കൂളിലേക്കും ഞാൻ സാൻഡ്വിച്ച് തന്നെ ആക്കി കൊടുക്കുന്നത്. വന്നിട്ട് അവന് ഫുഡ് കഴിക്കട്ടെ, ഇന്നിപ്പോൾ എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ്. പിന്നെ ബ്രെഡ് പൊതുവേ അവനക്കിഷ്ടമാണ്. രാവിലെ തന്നെ അവൻ ചോക്ലേറ്റ് കൊണ്ട് വന്നതാണ്. ഞാൻ വേണ്ട, അല്ലെങ്കിൽ ഞാൻ തടിച്ചു പറഞ്ഞിട്ടാണ് കമൻറ്റ് വരുന്നത് പറഞ്ഞിട്ട് ഞാൻ അവനെ വേഗം അവിടുന്ന് ഓടിച്ചു വിട്ടു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു മൂന്ന് സെറ്റ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കണത്. ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ സാൻഡ്വിച്ച് കുറച്ചധികം തന്നെ ആക്കി കൊടുക്കണത്. അപ്പോൾ പച്ചമുളകും അതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അതിലോട്ട് രണ്ട് എഗ്ഗ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. എഗ്ഗും ഉപ്പൊക്കെ ഇട്ടൊന്ന് ഓംലേറ്റ് ആക്കി എടുക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ നിങ്ങളുടെ നനച്ചുകുളിയൊക്കെ കഴിഞ്ഞോ? നമ്മുടെ പാർട്ട് ത്രീ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. ടു കഴിഞ്ഞു, ഇത് ത്രീ ആണ്. ചേച്ചിമാർ വന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ അടുക്കള ഫസ്റ്റ് തന്നെ ഇറക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ ഉണ്ടാക്കിയ ഫുഡ് ബാലൻസ് ഉണ്ട്, അതുകൊണ്ട് ഇന്ന് എനിക്ക് ഫുഡ് ഉണ്ടാക്കണ്ട. അടുക്കളയിൽ ആവുമ്പോൾ നമുക്ക് അടുക്കള പക്ക ഫ്രീ ആവണമെങ്കിലോ. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ ചെറിയൊരു ടെൻഷനുണ്ട് എന്താക്കും എന്നുള്ളതൊക്കെ. പക്ഷെ അതിനൊക്കെ സൊല്യൂഷൻ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതേപോലെ ലൈക്ക് ചെയ്യാത്തവർ വേഗം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ നോമ്പിന് ഡെയിലി വീഡിയോ ഉണ്ടാവും. ഇപ്പോഴും നമ്മൾ ഡെയിലി വീഡിയോ ഇല്ല, പക്ഷെ നോമ്പിന് ഇങ്ങനെ വ്ളോഗായിട്ട് നമ്മൾ എടുക്കില്ല കേട്ടോ. റെസിപ്പി വീഡിയോസ് ആയിരിക്കും വല്ലപ്പോഴും ആയിരിക്കും നമ്മൾ വ്ളോഗ് എടുക്കുക. കാരണം നിങ്ങൾക്കറിയാലോ അത്രയും വെയിലത്താണ് നോമ്പ്, നല്ല ക്ഷീണം ഉണ്ടാവും ഒക്കെ അറിയാലോ. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് റെഡിയാക്കിയിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് പാത്രത്തിൽ. പിന്നെ പാത്രം അടച്ചിട്ട് അവനക്ക് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ പരിപാടി കേട്ടോ. ഇനിയിപ്പോൾ അത് അവന് എല്ലാം പാക്ക് ചെയ്തിട്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. അതേപോലെ നമ്മളോടൊരു കമൻറ്റ് ഇതാക്കിയിട്ടുണ്ട്, ഹസ്ബൻഡ് ഒത്തിരി മെലിഞ്ഞു, ഹസ്ബൻഡിൻ്റെ ഡയറ്റൊക്കെ നന്നായി നോക്കി കാണും, ജിനി ആരും കാണാതെ ഫുഡ് അടിക്കുന്നുണ്ട്, മീൻ കറി വെക്കുമ്പോൾ തേങ്ങ അരച്ച് ഒഴിച്ച് തിളപ്പിക്കുമ്പോൾ ആണ് കഷ്ണം ഇടുന്നത്, പിന്നെ ഇളക്കരുത്, ചട്ടി ചുറ്റിക്കണം. ഓക്കെ, ഞാൻ പക്ഷേ ഇങ്ങനെയാണ് കേട്ടോ, മസാല നന്നായി പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനിനി തേങ്ങ അരച്ചൊഴിച്ചിട്ട് ഞാൻ മീൻ കഷ്ണങ്ങൾ ഇട്ട് നോക്കാം എന്താണ് ഡിഫറെൻ്റ് എന്നറിയാലോ. പിന്നെ ഇക്കാക്ക് പനിയൊക്കെ വന്നു, അത് കാരണം ഇക്ക മെലിഞ്ഞതാ, ഇക്ക ഡയറ്റൊന്നും നോക്കുന്നൊന്നുമില്ല. പിന്നെ ഞാൻ എനിക്ക് തൈറോയിഡൊക്കെ ഉണ്ടടോ, ഞാൻ ഫുഡൊന്ന് മനസ്സറിഞ്ഞ് കഴിച്ചാൽ അപ്പം എൻ്റെ ശരീരത്ത് കാണും ചെയ്യും, പട്ടിണി കിടന്നാൽ അതും കാണും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേ തന്നെ കേട്ടോ അവസ്ഥ. അപ്പോൾ അങ്ങനെയൊക്കെ പോട്ടെ അല്ലേ, ഇനിയിപ്പോൾ നോമ്പ് സമയത്ത് നമുക്ക് കുറയ്ക്കാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. ഞാൻ വാഷിങ്ങിനൊക്കെ ഇട്ട ശേഷം ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും ചേച്ചിമാർ വന്നു. മൂന്ന് പേരെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതേപോലെ ഒരു കമൻറ്റ് കണ്ടു, വീട്ടിലുള്ള ഈ പണികളൊക്കെ ഒറ്റയ്ക്ക് ചെയ്തുകൂടെ, നമ്മളെ കൊണ്ട് നടക്കൂല മാഷേ. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവൊക്കെ ഹാളിലോട്ട് തന്നെ വെച്ചു. ഉമ്മ ചപ്പാത്തി ചുട്ടു, ഞാൻ ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കി പരത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ഉമ്മ ചുട്ടു. പിന്നെ നമ്മൾ കറിയായിട്ട് ഉണ്ടാക്കിയത് പൊട്ടറ്റോ മസാല തന്നെയാണ്, മഞ്ഞ മസാലയില്ലേ അത്. ചപ്പാത്തി നമ്മൾ എണ്ണ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്, ഭൂരിയൊന്നും ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടായില്ല. അപ്പോൾ പിന്നെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ തന്നെ ഭൂരി കഴിച്ച് ഹെവി ആവണ്ടെന്നും തോന്നി. അങ്ങനെ ഇതാ കടുകും ജീരകമൊക്കെ ഇട്ട് കൊടുത്ത് വലിയുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ആഡ് ചെയ്ത് നിറയെ കറിവേപ്പില ഇടും കേട്ടോ ഞാൻ ഈ ഒരു മസാലയിലോട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വേഗം വഴറ്റിയെടുത്തിട്ട് നമ്മൾ പൊട്ടറ്റോ റെഡിയാക്കുകയാണ്. സമയം നല്ലോണം ആയിട്ടുണ്ടായിരുന്നു, പത്ത് മണി കഴിഞ്ഞു കേട്ടോ ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ. പിന്നെ ഇക്കാക്കൊക്കെ നല്ലപോലെ വിശന്നു എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ട് ഞാനൊരു ആറേഴ് വിസിൽ പെട്ടെന്ന് അടുപ്പിച്ചിട്ട് പിന്നെ ആവി കത്തി വെച്ച് കളയുക കേട്ടോ ചെയ്തത്. എന്നിട്ട് ഉടച്ചെടുത്തു. നല്ല ഉരുളക്കിഴങ്ങായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഊട്ടിക്കിഴങ്ങോ അങ്ങനെ എന്തോ പറയും ഇതിന്. അങ്ങനെ നമ്മൾ കിഴങ്ങൊക്കെ അതിലോട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി, ഉപ്പൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എന്താണ്, ഇനിയിപ്പോൾ എല്ലാവരും കൂടി ബൊഫേ മോഡൽ തന്നെ കഴിക്കണം. ടേബിളിലൊക്കെ നിറയെ സാധനമല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലീനിങ് സമയത്തൊക്കെ നമ്മൾ സാധാരണ ഫുഡ് ഓർഡർ ചെയ്യാറാണ്. പിന്നെ ഞാൻ ഇന്നലെ തന്നെ ഇന്നേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ ഫുഡൊന്നും ഓർഡർ ആക്കുന്നില്ല. കുറച്ച് കട്ടിയായപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കി എടുത്തു കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. പിന്നെന്താണ്, ഇനി എല്ലാവരും കൂടെ കഴിക്കുക അത്രേ. അതേപോലെ നമ്മുടെ പായസം കണ്ടിട്ട് കൊതിയായി എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. എൻ്റെ ഫേവറേറ്റ് പായസങ്ങളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ചെറുപയറെന്ന് പറയുന്ന. ഒരുപാട് പേര് ഇന്നലെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഫേവറേറ്റ് പായസം തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഓരോ പ്ലേറ്റ് എടുത്ത് ഞാൻ ഓരോരുത്തർക്ക് വിളമ്പി കൊടുത്തു. പിന്നെ പായസം ഉണ്ടാക്കി നോക്കുക കേട്ടോ. ആ ഒരു റെസിപ്പിയിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇങ്ങനത്തെ പായസങ്ങൾക്കൊക്കെ അത്യാവശ്യം തേങ്ങാപ്പാൽ വേണം, ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും തേങ്ങാപ്പാലൊക്കെ മേടിക്കാനും കിട്ടും. ഞാൻ കുറച്ച് മേടിച്ച് തേങ്ങാപ്പാലും ആഡ് ചെയ്യാറുണ്ട് സാധാരണ ഇങ്ങനെ പായസം വെക്കുമ്പോൾ. എന്തൊക്കെയാണെങ്കിലും ഒന്നാം പാൽ ഞാൻ ഫ്രഷ് തേങ്ങേൻ്റെ തന്നെ ഒഴിക്കുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പായസം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് അവർക്കൊക്കെ കഴിക്കാൻ കൊടുത്തു. ഇനി ഉപ്പാക്കും ഉമ്മാക്കും ഞാനും കഴിക്കണം. അങ്ങനെ എല്ലാവരും കഴിക്കാനൊക്കെ വന്നിരുന്നു. സമയം ഏകദേശം പത്തര ആവാനായിട്ടുണ്ടായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോഴത്തേക്ക്. അതേപോലെ ഒരു റവ ദോശൻ്റെ ഒരു റെസിപ്പി നമുക്ക് കമൻ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. റവയും തൈരും ബേക്കിംഗ് പൗഡറും ക്യുമിൻ സീഡും സോൾട്ടും വെള്ളം മിക്സിയിൽ അടിച്ചിട്ട് ദോശ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ്. ക്രിസ്പി ദോശയാണ് ഉണ്ടാക്കാറുള്ളത്. എന്തായാലും നെക്സ്റ്റ് ഈ ഒരു വ്ളോഗിൽ അതിന് റിപ്ലൈ തരണേ. പിന്നെ ഞാനും മിൽക്ക് അരിച്ചെടുത്തിട്ട് കാച്ചാറ്. എനിക്ക് പത്തിരി ഈസിയാണ്, എൻ്റെ തറവാട്ടിലും കുറേ പത്തിരി ഉണ്ടാക്കും. ഓക്കെ ഓക്കെ, എനിക്ക് പത്തിരി കുറച്ച് ടാസ്ക്കാണ് ഇപ്പം. പണ്ട് ഞാൻ എപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് കുറച്ച് മടിയാണ് കേട്ടോ പത്തിരി ഉണ്ടാക്കാൻ. പിന്നെ മേടിക്കാനും കിട്ടുന്നുണ്ടല്ലോ നല്ല നൈസ് പത്തിരി, അപ്പോൾ പിന്നെ ഒന്നുകൂടെ മടിയായി. അങ്ങനെ ഞാനും ഫുഡ് എടുത്തിട്ട് വന്ന് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. റിഹാനും എല്ലാവരും ഇങ്ങനെ പല പല ഭാഗത്തിരുന്നിട്ട് കഴിക്കുകയാണ്. നമ്മൾ സാധാരണ ഒരുമിച്ചല്ലേ ഇരിക്കാറ്. പിന്നെ ഉമ്മാൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, നെയ്തലയാണ് കേട്ടോ. പിന്നെന്താ, ഇന്നത്തെ വ്ളോഗ് കണ്ടപ്പോൾ വ്ളോഗ് കഴിയില്ലേ എന്ന് തോന്നിപ്പോയി. അയ്യോ, അങ്ങനെ തോന്നിയോ? വ്ളോഗിൻ്റെ ലെങ്ത്ത് കുറയ്ക്കണോ? ഞാൻ ഒന്നരാടം ഇടണോണ്ടാണ് വ്ളോഗ് ഇപ്പോൾ മുപ്പത് മിനിറ്റ് മുപ്പത്തിരണ്ട് മിനിറ്റൊക്കെ ആക്കണത് കേട്ടോ. ഡെയിലി ഇടണില്ലല്ലോ. പക്ഷേ ഇന്ന് ഞാൻ ഡെയിലി ഇടാമെന്ന് വിചാരിച്ചു. നോമ്പ് തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഈ ക്ലീനിങ് വ്ളോഗൊക്കെ ഇട്ടിട്ട് എന്ത് കാര്യം, അതുകൊണ്ടാണ് ഞാൻ ഇന്നും വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ മീൻ കറി ചട്ടിയിലാണ് ടേസ്റ്റ്. അതെ, മൺചട്ടിയിലാണ് സാധാരണ മീൻ കറി ടേസ്റ്റ്. പക്ഷേ എൻ്റെ മൺചട്ടി എന്തോ ബിസി ആയിരുന്നു ആ സമയത്ത്, അതുകൊണ്ട് ഞാൻ ഈ ചട്ടിയിൽ ഉണ്ടാക്കിട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള ചായയൊക്കെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കി. ഇനി ചേച്ചിമാർക്കുള്ള ഫുഡും കൊടുക്കണം, ചായ കൊടുക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ. ഫുഡ് കൊടുക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെന്താണ്, താലിമാല ഇടാറില്ലേ ചോദിക്കുന്നുണ്ട് മഹറിലെ. ഇല്ല, ഞാൻ ഭയങ്കര മടിച്ചിയാണ് മാല ഇടാൻ. മാല എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് മാല ഇടുന്നത്, പണ്ട് മുതലേ അങ്ങനെയാണ്. ഇവിടുന്ന് ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് പുതുക്കത്തിലൊക്കെ നിവൃത്തിയില്ലാണ്ട് ഇട്ടിട്ട് പിന്നെ ചെറിയ മാലയാക്കി, ഇപ്പോൾ പിന്നെ മാല ഇടാറേ ഇല്ല. എന്തൊക്കെയാണെങ്കിലും മനസ്സിലുണ്ടല്ലോ അത്ര മതി, മാലയിലല്ലല്ലോ കാര്യം. പിന്നെന്താണ്, എന്ത് മൈലാഞ്ചിയാണ് ഇട്ടേക്കണത്? ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് മൈലാഞ്ചി ഉണ്ടാക്കുന്നുണ്ട്, നെയിൽ കോണ്. അപ്പോൾ അവളെടുത്ത് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് കൊറിയർ അയച്ചു തരാൻ പറഞ്ഞിട്ട് അങ്ങനെ അയച്ചതാണ് കേട്ടോ. അത്യാവശ്യം നിൽക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇടണം. ഒരു ഒരു പ്രാവശ്യം ഇട്ടാൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇടണം ഒരു പ്രാവശ്യം നമ്മൾ ഇടണം ഇടുമ്പോൾ. കാരണം എന്നാലേ ഈ ഒരു കളറ് വരുള്ളൂ. ഇതിപ്പോൾ പോവാനായി, അങ്ങനെ നഖം വളർന്നു വരുമ്പോൾ വൈറ്റ് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ടേബിളിൽ വെച്ചിട്ട് ചപ്പാത്തിക്ക് പരത്തിയപ്പോൾ ആകെ പൊടിയാണ്.
ക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ പെട്ടെന്നാണ് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പണിൻ്റെ തിരക്കിൻ്റെ ഇടയിലൊന്ന് പാലക്കാട് പോകേണ്ടി വന്നു. ഇന്നലെ ഇട്ട അതേ ഡ്രസ്സ് തന്നെയാണ്, എന്തായാലും അലക്കേണ്ടതാണ്. അപ്പം ഞാൻ അതന്നെ എടുത്ത് കണ്ട് ഇട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര കംഫേർട്ട് ഉണ്ട് കേട്ടോ ഈ ഡ്രസ്സ് ഇട്ടിട്ട്. അപ്പോൾ ജസ്റ്റ് ലിപ്സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ എന്നിട്ടിട്ട് പോകുന്നുണ്ട്. ലിപ്സ്റ്റിക്ക് ഇല്ലാണ്ട് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട് തോന്നുന്നു ഞാൻ. ഇപ്പോൾ ഞാനൊരു ഇൻസ്റ്റയിൽ ഇങ്ങനെ ഒരു ഓർഗാനിക് കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി അത് മേടിക്കണം എന്ന് വിചാരിച്ചേ, കാരണം ഇതൊക്കെ ഇടുമ്പോൾ നല്ല പേടിയുണ്ട് സത്യം പറയാലോ. അപ്പോൾ ഓർഗാനിക് ആകുമ്പോൾ നമുക്ക് പേടിയില്ല, അവർ ഉണ്ടാക്കുന്ന രീതിയും ഒക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഫേക്കല്ല, അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളുടെയാണ് കണ്ടത്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമ്മൾ ക്രീമും ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഫേസിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഹെയറൊക്കെ ഒന്ന് ചീവിയെടുത്ത് ഇനിയിപ്പോൾ എന്താണ് നേരെ പോകണം.
പാലക്കാട് മന്നക്കുളപ്പള്ളിൻ്റെ അടുത്താണ് കേട്ടോ കൊറിയർ ഓഫീസ്. അപ്പോൾ അവിടെ പോകണം. ഒരുപാട് നാളായി ഈ കൊറിയർ വന്ന് കിടക്കുന്നുണ്ട്. നമ്മുടെ കഹാനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൊറിയറാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി അത് വന്ന് കിടക്കുന്നുണ്ട്, പോയി മേടിച്ചിട്ടില്ല. അപ്പോൾ കുറേ ആയില്ലേ കൺമഷി ഇട്ടിട്ട്, ജസ്റ്റ് ഒന്ന് കൺമഷിയൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ റെഡിയായത്. ഇനിയിപ്പോൾ മുടി കെട്ടുന്നില്ലേ എന്ന് ചോദിക്കേണ്ട, മുടി കെട്ടാൻ വലിയ രീതിയിൽ അറിയില്ല, അതുകൊണ്ടാണ് മുടി കെട്ടാത്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പോവുകയാണ്.
എന്താണ് അമ്മ കഴിച്ചോ?
എന്ത് മുട്ടായി വേണം? ഗേറ്റ്.
അപ്പോൾ അവനോട് എന്ത് മിഠായി വേണം ചോദിച്ചപ്പോൾ കോൽമിഠായി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മറക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു, എക്സ്പെക്റ്റ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ വണ്ടിയിൽ കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രയും ചൂടായില്ലേ, ഭയങ്കര വെയിൽ. ജസ്റ്റ് ഒന്ന് കാറിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, പുറത്തൊക്കെ ഡെയിലി പോയി പണിയെടുക്കുന്ന ആൾക്കാരുടെയൊക്കെ അവസ്ഥ ആലോചിക്കുകയാണ്. നമ്മൾ വീട്ടിലിരുന്നിട്ട് എത്ര പണി ചെയ്യുമ്പോഴേക്കും നമുക്ക് മതിയാവണു, അപ്പോൾ പിന്നെ പുറത്ത് പോയി കഴിഞ്ഞാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മഞ്ഞക്കുളം പള്ളി കേട്ടോ. കുറേ പേർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ആലും ആൽമരം കണ്ടപ്പോൾ ഭയങ്കര ന്യൂസ് ടു സ്കൂളിൻ്റെ ഇതൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്. ഏത് സ്കൂളിലും ഒരു ആൽമരെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല അല്ലേ. അപ്പോൾ നമ്മൾ അവിടെ എത്തി, നമ്മൾ പാർസൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം സാധനം എടുത്തു. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ പോസ്റ്റായി. കാരണം ഈ I D പ്രൂഫിൻ്റെ ഫോട്ടോ കോപ്പി, പിന്നെ പാർസൽ നമ്പർ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കിട്ടാൻ നമുക്ക് കുറച്ച് വൈകിയതുകൊണ്ട് കുറച്ചൊന്ന് പോസ്റ്റായി. പിന്നെ നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോകണം, ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണം കേട്ടോ. വീട്ടിൽ പോയതും ഇങ്ങനെ റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല, കാരണം ഇന്ന് കിച്ചണല്ലേ ക്ലീൻ ചെയ്യണത്. ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ആ ഒരു പാത്രങ്ങളൊക്കെ ഉണക്കി തുടച്ച് നമുക്ക് തരും. അതിനെയൊക്കെ നമ്മൾ അതാത് സ്ഥാനത്ത് വെക്കണം. എത്ര ആൾക്കാരെ വിളിച്ചാലും നമുക്ക് പിന്നെ ഉണ്ടാവും പണി. അത് എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ. അപ്പോൾ പോണ വഴിക്ക് പെട്ടെന്നാണ് ലോലിപോപ്പ് മേടിക്കാൻ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാനൊരു മൂന്നാലെണ്ണം മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആൾക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ അവന് ഭയങ്കര ഓർമ്മശക്തിയാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പോവും, പക്ഷേ കുട്ടി അത് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്തായാലും കൊണ്ടു കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ സി സി സ്കൂളാണ്, കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളവിടെ പഠിക്കണതെന്നുള്ളത്. ഇവിടെയാണ് കേട്ടോ. കഞ്ചിക്കോടിലൊക്കെ ഒരുപാട് പേർക്ക് അറിയാം, എന്താ പറയുക, അതുകൊണ്ടായിരിക്കാം മേ ബി ചോദിച്ചത്. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും ചുള്ളിമട എത്തി. അറിയാൻ വന്ന് കാറിലിങ്ങനെ നോക്കുകയാണ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോയെന്ന്. നമ്മൾ ഇപ്രാവശ്യം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഹായ്, എന്നാ വിശേഷം? ഞങ്ങളും പത്തിരിയാണ് ഡെയിലി, പത്തിരിയും ഇറച്ചി എങ്കിലും ഇറച്ചിക്കറിയും ഇല്ലെങ്കിൽ നോമ്പ് തുറക്കുമ്പോൾ ഒരു ഉഷാറുണ്ടാവില്ല. ശരിയാണ് കേട്ടോ. പണ്ട് ഡെയിലി പത്തിരി ഇറച്ചിക്കറിയും കഴിച്ചാൽ ഒരു മടുപ്പുണ്ടാവില്ല. അത് നോമ്പിൻ്റെ ഒരു ഒരു ഇതാണ്. പത്തിരി, ഇറച്ചിക്കറി, പിന്നെ അതേപോലെ തണ്ണിമത്തൻ. ഇത് നമ്മളെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഒരു സംഭവമാണ് അല്ലേ. നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോഴേ നോമ്പ് സമയത്ത് എല്ലാ വീട്ടിൽ നിന്നും ഈവനിങ് വറുത്തരച്ച ഇറച്ചിക്കറിയുടെ സ്മെല്ലായിരിക്കും കേട്ടോ ഇങ്ങനെ വരിക, കൊതിയായിട്ട് ഇങ്ങനെ പോകും കേട്ടോ.
ഭയങ്കര എല്ലാ വീട്ടിലും എനിക്ക് തോന്നുന്നു അതായിരിക്കുന്നു. ആംബുലൻസിൻ്റെ സൗണ്ട് കേൾക്കുന്നു അടിച്ച. അപ്പോൾ എനിക്കിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇറച്ചിക്കറിയുടെ പറഞ്ഞപ്പോൾ സ്കൂൾ വിട്ട് ഇങ്ങനെ പോകുന്നതിൻ്റെയൊക്കെ ഓർമ്മയായിട്ടോ വന്നത്. അപ്പോൾ വീട്ടിലെത്തിയ ശേഷം ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് ഫുഡ് ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ തൈര് ഉണ്ടാക്കി. ഇന്നും നമ്മളെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനത്തെ ഫുഡ് കഴിക്കാൻ തന്നെ വിചാരിച്ചു. പിന്നെ കുറച്ച് ചിക്കൻ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഇന്നലത്തെ ഫിഷ് കറിയിലുണ്ടല്ലോ പുളി കൂടില്ലേ കൂടില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുളി കൂടത്തില്ല, കാരണം ഒന്നാമത് ഇത് ഡാം ഫിഷാണ്, ഇതിന് കുറച്ച് എരിവും പുളിയൊക്കെ വേണം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ചേറ്റിച്ചൂര് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഒരു മണ്ണിൻ്റെയൊക്കെ സ്മെല്ല് വരൂലേ, ഒരു ചൂര് വരില്ലേ, ടേസ്റ്റ് വരൂലേ, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ, അതൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം നല്ല വൃത്തിയിൽ കഴുകി ഉപ്പൊക്കെ ഇട്ട് കഴുകിയെടുക്കും. പക്ഷേ കുക്ക് ചെയ്യണ അവിടെയും നമ്മൾ കുറച്ചധികം മസാലയൊക്കെ ചേർത്തി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ റൈസൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, ചിക്കനും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാം. പിന്നെന്താ, റാവുത്തർമാർ ഇങ്ങനെ തന്നെയാണ് മീൻ കറി വെക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അതെന്താ റാവുത്തർമാർക്ക് പ്രത്യേകത എനിക്ക് മനസ്സിലായില്ല. റാവുത്തർ ബിരിയാണി എന്ന് പറഞ്ഞ പോലെ റാവുത്തർ ഫിഷ് കറി എന്നുള്ള ഒരു ഐറ്റം കൂടി ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാനും ഇങ്ങനെ തന്നെ വെക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് പേര് ഈ പുളി കൂടില്ലേ എന്നാണ് ചോദിക്കുന്നത്. ആ പുളി വേണം. പിന്നെ മാങ്ങ നമ്മൾ എടുത്ത് മാറ്റും കേട്ടോ, എടുത്ത് കഴിക്കും, നമ്മളത് അതിലേ വെക്കാറില്ല. അപ്പം അതിൽ പുളിയൊന്നും അങ്ങനെ ഒരുപാടൊന്നും വരൂല കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ടെൻഷൻ വേണ്ട ആർക്കും. അപ്പോൾ ഇതാ ഉപ്പാക്കും റിഹാനിക്കും ഒക്കെ ഞാൻ ഫുഡെല്ലാം വിളമ്പി കൊടുത്തു കേട്ടോ. നമ്മുടെ ആ പാത്രത്തിൻ്റെ വീഡിയോ വൈറലായി എന്ന് പറഞ്ഞില്ലേ, അതിലൊരുപാട് കമൻസ് ഉണ്ട് കേട്ടോ. എന്താ പാത്രക്കട തുടങ്ങിക്കൂടെ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ലാ തുടങ്ങാം. ഇത്രയും പാത്രം ഉപയോഗിക്കാതെ എന്തിനാ കഴുകുന്നത്, എത്ര വെള്ളം നഷ്ടമാവും, നിങ്ങളിങ്ങനെ പണിക്ക് ആളുള്ളത് കൊണ്ട് കുഴപ്പമില്ലാന്നോ. പണിക്ക് നമ്മൾ ആളെ വിളിക്കുകയാണ് കേട്ടോ. നമുക്കൊന്നും എപ്പോഴും ആളെ കിട്ടൂല, ഈ ഒരു സമയത്തെങ്കിലും നമ്മൾ വിളിച്ച് വിളിച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ മിക്സിയൊക്കെ ഒന്ന് വേഗം കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് സോപ്പും തേച്ചിട്ടാണ് കഴുകണത്. ഞാൻ ഇങ്ങനെ ടിപ്സും കാര്യങ്ങളൊന്നും എനിക്ക് വലിയതായിട്ടൊന്നും അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് കഴുകുക അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവിടെയും ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ പാത്രത്തിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാത്രം ഇത്രയും പാത്രം വാങ്ങിച്ചത് ഉമ്മ വാങ്ങിച്ച പാത്രങ്ങളാണ്. അത് നമ്മൾ വർഷത്തിൽ ഒരിക്കലാണ് ഇത്രയും പാത്രങ്ങളൊക്കെ കംപ്ലീറ്റ് പുറത്തെടുത്ത് കഴുകി തുടച്ചുണക്കി വെക്കുന്നത്. കാരണം അപ്പോഴെങ്കിലും നമ്മളിത് ചെയ്യണ്ടേ, അല്ലാണ്ട് വർഷക്കണക്കിന് കെട്ടി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. പിന്നെ ഇത്രയും പാത്രം കണ്ട് കണ്ണ് മഞ്ഞളിക്കില്ല, കണ്ടിട്ട് ശ്വാസം മുട്ടുന്നു. കറക്റ്റാണ്. എനിക്കും കിച്ചണിൽ എപ്പോഴും ആവശ്യത്തിന് മാത്രം പാത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് എനിക്കിഷ്ടം. എനിക്ക് അങ്ങനെ തന്നെ ഇഷ്ടം കേട്ടോ. എനിക്ക് വളരെ കുറച്ച് പാത്രങ്ങൾ മതി. ഇതെല്ലാം ഉമ്മാൻ്റെ കളക്ഷനാണ്, ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓരോ ഭാഗത്ത് കഴുകി കമഴ്ത്തി വെക്കുന്നുണ്ട്. ഇനി അതെല്ലാം അവരെനിക്ക് തുടച്ച് തരും. ഞാനിതിൻ്റെ മേലെ കൊണ്ടുവന്ന് വെക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. അവർ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് തരും. പിന്നെ ഞാൻ ഏതൊക്കെ ഏതെല്ലാം ഭാഗത്താണ് അതെല്ലാം വെക്കണം. പിന്നെ അടുക്കളയിൽ അവർ ചെയ്തതിൽ എന്തെങ്കിലുമൊക്കെ കളയാനുണ്ടോ അല്ലെങ്കിൽ കഴുകാനുണ്ടോ എന്നൊക്കെ നോക്കും നോക്കാറുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഈ ബോട്ടിലൊക്കെ കുറച്ച് ഐറ്റംസ് കണ്ടപ്പോൾ അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കളയാനുള്ളതായിരുന്നു. അപ്പോൾ അതാ ഞാനതെല്ലാം ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് ഈ ബോട്ടിലുകളൊക്കെ ഒന്ന് കഴുകണം. പിന്നെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ ഒരാൾ പുറത്ത് പാത്രങ്ങൾ കഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഒരാൾ തുടച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാനിവിടെ അടുക്കളയിലുമാണ്. പല പല ഭാഗത്ത് വെച്ച് ക്യാമറ വെച്ചിട്ട് എടുക്കണമെന്നുണ്ട്, പക്ഷെ ഒറ്റ ഫോണല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ വെക്കുന്നത്. അവരും എൻ എന്നെക്കാളും സ്പീഡിൽ അവിടെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ദിവസം കൊണ്ട് കിച്ചണത്തെ കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്ത് തീർക്കണം. അതാണ് ഞങ്ങളുടെ ഒരു ഇത്. അപ്പോൾ ഞാൻ മസാലപ്പൊടികളൊക്കെ ഇടുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകുകയാണ്. അതൊന്നും പുറത്ത് കൊണ്ടുപോകണ്ട പറഞ്ഞു, ഞാൻ ഉള്ളിൽ നിന്ന് കഴുകിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ അവർ തന്നെ ഉള്ളിൽ നിന്ന് കഴുകിയിട്ട് അവിടെ തന്നെ കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഷെൽഫുകളൊക്കെ കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴുകി ഉണക്കി തുടച്ച് തന്ന പാത്രങ്ങളാണ്. അതൊക്കെ ആവശ്യം എവിടേക്കാണ് വെക്കേണ്ടത്, എവിടേക്ക് വെക്കണ്ട. കുറേ പാത്രങ്ങൾ നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഇതുപോലെ എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറേ പാത്രങ്ങളൊക്കെ എടുത്ത് അവിടെ അടുക്കി പെറുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് മാത്രം പാത്രങ്ങൾ വാങ്ങുന്നതാണ് നല്ലത്. വൃത്തിയാക്കാനും പാടാണ്, അതൊക്കെ സൂക്ഷിക്കുന്നതും പാടാണ്. ശരിയാണ്. പിന്നെ വേറൊരു കോമഡി കമൻറ്റ് കണ്ടു. ആകെയുള്ള നാല് ഗ്ലാസും നാല് പ്ലേറ്റും നാല് ആൾക്കാരും ഉള്ള ഞാൻ, കറക്റ്റ് നിൻ്റെ ഭാഗ്യം എന്ന് പറയില്ലേ, കറക്റ്റാണ്. നല്ല നല്ല അടിപൊളിയാണ്. പക്ഷെ കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളില്ലേ, കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളില്ലെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് മേടിക്കുകയാണ് എന്നുള്ള ഒരു ചെറിയ സംശയം ഇല്ലാതില്ല. ഓക്കെ. പിന്നെ എന്തിനിത്ര സ്റ്റീൽ പാത്രം, എന്തിനിത്ര സ്റ്റീൽ പാത്രം എനിക്കും തോന്നാറുണ്ട്. എന്തിനാണ് ഇത്രയൊക്കെ പാത്രങ്ങൾ, ആവശ്യത്തിന് പോരെ? അതേ മതി മതി. എൻ്റെ അമ്മയ്ക്കും ഉണ്ട് ഇതുപോലെ പാത്രങ്ങളുടെ കലവറ. ആ, നമ്മുടെ അമ്മമാർക്കാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. നമ്മുടെ ജനറേഷനൊന്നും അധികം പാത്രങ്ങൾ വേണ്ട, പക്ഷെ നമ്മുടെ അമ്മമാർക്ക്. പിന്നെ എൻ്റെ ഉമ്മാക്കും അത്ര പാത്രങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. ഉള്ള പാത്രങ്ങൾ വെച്ചിട്ട് കുക്ക് ചെയ്യും. പിന്നെന്താ, അല്ല ഞാനും അങ്ങനെയായിരുന്നു, ഇപ്പം എല്ലാം ഒഴിവാക്കി, because പൊടി പിടിക്കും. അതേ പൊടി നമ്മൾ എത്ര ഇപ്പം തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ചു, ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും അതിൽ പൊടി പിടിച്ചിട്ടുണ്ടാവും, അത്ര പിടിച്ചിട്ടുണ്ടാവും. എനിക്കും ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം എന്തിനാ ഇത്രയും പാത്രം? അതെ അതെ ശരിയാണ്, നമുക്കത് തോന്നാറുണ്ട്. എല്ലാ ആവശ്യത്തിന് അതാ നല്ലത്, ഇതിൽ കൂടുതൽ യൂസ് ചെയ്തിട്ടേ ഉണ്ടാവില്ല. ഇല്ല, കൂടുതൽ യൂസ് ചെയ്തിട്ടേ ഇല്ല. ഉമ്മ ഒരു ക്രേസിനൊക്കെ വാങ്ങി വെക്കും. എന്നിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ എന്നിട്ട് നിങ്ങളിത് യൂസ് ചെയ്തിട്ടില്ലേ ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ അങ്ങനെ എടുത്തു വെക്കുമെന്ന്. ഞാനെങ്ങനെയാണെന്നറിയോ, മേടിച്ച സാധനങ്ങളൊക്കെ വേഗം വേഗം യൂസ് ചെയ്യും, അത് കേടുവരും ചെയ്യും, അപ്പോൾ അത് കളയും. ഞാൻ അങ്ങനെ കേട്ടോ, ഞാൻ ഒന്നും എടുത്ത് വെക്കാറില്ല. അങ്ങനെ ഭയങ്കര എടുത്ത് വെക്കുന്ന ആളല്ല. ഡ്രസ്സ് അടക്കം ഞാൻ അപ്പപ്പം യൂസ് ചെയ്യുന്ന ആളാണ് കേട്ടോ. കാരണം നാളെ നമ്മൾ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് പഠിച്ചോനല്ലേ അറിയുള്ളൂ. അപ്പോൾ നമ്മളത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കത് ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ ഒരുപാട് സ്പൂണും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ വലിയ വലിയ ഒരു ഇതിലിട്ട് വെക്കുകയാണ്. ഓർമ്മയുണ്ടായാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഇതന്നെ ഇതെല്ലാം ഞാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ട് ഏ അതവിടെ വെച്ച് ഇതവിടെ വെച്ച് ഇങ്ങനെ ഞാൻ തന്നെ ചിന്തിക്കേണ്ട ഒരവസ്ഥയും ചിലപ്പോഴൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണുന്ന ഈ ഒരു ഭാഗത്തേക്ക് തന്നെ വെക്കുന്നത്. അങ്ങോട്ട് നീക്കി വെച്ചാൽ പിന്നെ ഞാനത് കാണൂല. ഈ അറ്റത്തറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് കാണും കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണ് പെട്ടെന്ന് പെട്ടെന്ന്. ഇന്ന് നമുക്ക് കിച്ചൺ തീർത്തെടുക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് അവർ പോകാൻ നേരത്തെ ബാക്കിയുള്ള പാത്രങ്ങൾ ഉള്ളിലേക്ക് തരണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വേണം, ബാക്കി ഞാൻ എടുത്ത് വെച്ചോളാം, കുഴപ്പമില്ല, തുടച്ച് ഞാൻ വെച്ചോളാം, നിങ്ങൾ ഇങ്ങനെ ഉള്ളിലേക്ക് തന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരെയും കൊണ്ട് ഉള്ളിലൊക്കെ ആക്കിപ്പിച്ചിട്ടാണ് കേട്ടോ പോയത്. അല്ലെങ്കിൽ പിന്നെയും നമ്മൾ നാളെയും അടുക്കളയിലെ ഈ ഒരു പണിക്ക് നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ ഇന്നങ്ങോട്ട് അടുക്കള പണി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ് കിട്ടിയില്ലേ. അപ്പോൾ ഇതാ ഈ ഒരു ബോട്ടിലുകളൊക്കെ അവർ കഴുകി തന്നിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ ഒന്ന് ആക്കി. ഇനി നമുക്ക് റംസാൻ ഷോപ്പിംഗൊക്കെ ഉണ്ട്, ഇൻഷാല്ലാ അതിനൊക്കെ പോകണം. വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഈ ടേബിളിൻ്റെ താഴേക്കൊന്ന് വേഗം ഒന്ന് തുടച്ചെടുത്തിട്ട് ടേബിളിൻ്റെ താഴെ ഞാൻ ഈ ബക്കറ്റിലുള്ള സാധനങ്ങളൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകളൊക്കെ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഉള്ളി വെക്കുന്ന ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്ക് കഴുകാൻ ബാക്കിയുണ്ട് കേട്ടോ. പിന്നെന്താണ്, ഇതെന്താ പാത്രക്കടയോന്ന് അങ്ങനെ കുറേ നല്ല രസമാണ് കേട്ടോ. ചില സമയത്ത് കമൻസ് ഇരുന്ന് വായിച്ച് നമ്മൾ തന്നെ ചിരിച്ച് പോകും കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി കമൻസ് വരാറുണ്ട് കേട്ടോ, പലപ്പോഴും വരാറുണ്ട് അങ്ങനെ. അതേപോലെ എന്താണ് ഈ നനച്ചുകുളി, നോമ്പിൻ്റെ ഭാഗമായിട്ടാണോ? അതെ അതെ, നോമ്പ് വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ വീടും പരിസരവും വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഒക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി കമഴ്ത്തി വെക്കുക. ഇതാണ് നനച്ചുകുളി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഒരു മാസം മൊത്തം നമ്മൾ ഖുർആൻ പാരായണം, അതുപോലെ നിസ്കാരങ്ങൾ അങ്ങനെയായിട്ട് ബിസി ആയിരിക്കും. പുണ്യമാസമല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. വീട് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് തന്നെ വല്ലാത്തൊരു ടെൻഷൻ പിടിച്ച കാര്യമല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഡീറ്റെയിലായി ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു മാസത്തിനൊന്നും നമ്മുടെ വീട്ടിൽ ഒരഴുക്കും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഡെയിലി ക്ലീനിങ്ങും ഉണ്ടല്ലോ, അതുകൊണ്ട് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം എന്തായാലും വരില്ല, എത്ര വലിയ വീടാണെങ്കിലും വരില്ല കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം പണ്ടുള്ളവർ കണ്ടുപിടിച്ചതും നമ്മളിപ്പോൾ അത് വലിയൊരു സംഭവം പോലെ കാണുന്നതും. അതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും എഫ് ബിയിലുള്ള ആ കമൻ്റ് ഇട്ട ചേട്ടനെ ചേട്ടനാണോ ചേച്ചിയാണോ എന്നറിയില്ല, ചേട്ടൻ പറഞ്ഞ പോലെ ഇത് കണ്ടുപിടിച്ചത് നന്നായി, അതുകൊണ്ട് വീട്ടിലെ മുക്കും മൂലയൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടുമല്ലോ എന്ന്. കറക്റ്റാണ്. അങ്ങനെ നമ്മൾ സ്റ്റൗവൊക്കെ ഒന്ന് ഉള്ളിൽ കൊണ്ടുവച്ചു. ചേച്ചിമാർ അഞ്ചര ആകുമ്പോൾ പണി മാറിപ്പോവും. അറുന്നൂറ് രൂപയാണ് കൂലി. എക്സ്ട്രാ മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അമ്പതോ നൂറൊക്കെ കൂട്ടി കൊടുക്കും വേണം കേട്ടോ. അപ്പം നമ്മളിതാ ഒന്ന് തുടച്ചൊക്കെ എടുക്കുകയാണ്. അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു, ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഹാള്, സിറ്റ് ഔട്ട്, റൂം ഇതെല്ലാം ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾ കിച്ചൺ മാത്രമാണ് കഴിഞ്ഞിരിക്കണത്. പിന്നെ ഉമ്മാൻ്റെ റൂം കേട്ടോ. ഉമ്മാൻ്റെ റൂം, ബാത്റൂം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കഴിഞ്ഞിരിക്കണത്. പിന്നെ കർട്ടൻ ഓൾഡ് ഫാഷനാണ്, അതൊന്ന് മാറി നോക്കാവോന്ന്. ഇല്ല ഇല്ല, നമ്മൾ ഇനിയിപ്പോൾ നമ്മളെ വീടേ ഓൾഡ് ഫാഷനാണ്. ഇനി വീട് മാറുമ്പോഴേ ബാക്കിയെല്ലാം മാറുള്ളൂ. കർട്ടനൊക്കെ അത് മതി. കേട് വരികയാണെങ്കിൽ നമ്മൾ മേടിക്കുക. അപ്പം എന്തായാലും കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇക്കാലത്തും ഇതുപോലത്തെ പാത്രമോ കഷ്ടം. ആ ഇത് പണ്ട് കാലത്ത് വാങ്ങിച്ച പാത്രങ്ങളാണ്, ഇപ്പോഴത്തെ പാത്രങ്ങളല്ല. ചേച്ചിമാരുടെ പ്ലേസ് എവിടെയാണ്? നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചേച്ചിമാരാണ് കേട്ടോ അവർ. അവരുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു ആശ്വാസമാണ് നമുക്കിതുപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാനും പിടിക്കാനും ഒക്കെ. നമ്മളെ വീട്ടിലത്തെ ഒരാളെ പോലെ തന്നെ നമ്മുടെ കൂടെ തന്നെ നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ആശ്വാസമാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാത്രങ്ങളുണ്ടായിരുന്നു, അതിനെയൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ചായ വെച്ച പാത്രങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു സ്റ്റൗ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ.
സ്റ്റവ്
കഴുകിയെടുക്കുമ്പോഴും ഞാൻ baking powder, baking soda, lemon ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ഇടാറില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റൗ കഴുകണോണ്ട് നമ്മുടെ സ്റ്റൗ എപ്പോഴും നീറ്റായിട്ട് തന്നെ ഇരിക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഹെവി കുക്കിംഗ് ഉള്ള ദിവസം വല്ലപ്പോഴും ചിന്തുമൊക്കെ ചെയ്താലും ഈ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്ത് കഴുകിയാൽ തന്നെ നല്ല പോലെ വൃത്തിയാവാറുണ്ട്. ഞാൻ കുറച്ച് വിമ്മിൻ്റെ ലിക്വിഡ് എടുത്തിട്ടാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഫൈനൽ കാണാം, തുടച്ച് കഴിഞ്ഞാൽ കാണാം എത്രത്തോളം വൃത്തിയായിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മൾ അതിൻ്റെ ബർണറും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകുക. അപ്പോൾ നമ്മൾ പുളിവെള്ളമോ അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളർ വെക്കും എന്നൊക്കെ പറയണേക്കാം. എനിക്ക് ഇന്ന് എന്തായാലും അതിന് സമയമില്ല, ഇനി എപ്പോഴെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കണ്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റൗവൊക്കെ ഇതാ ഇങ്ങനെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ നമ്മളിതിൽ ഹെവി കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ അവസ്ഥ തന്നെ ആവും. ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആ ഒരു തട്ടിൻ്റെ ഭാഗമല്ലേ അവിടെയൊക്കെ നല്ല കളർ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഇതാ നമ്മുടെ കിച്ചണിൻ്റെ വർക്കൊക്കെ അങ്ങ് കഴിഞ്ഞ് കിട്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ കിച്ചൺ ഇതാ, നിങ്ങൾക്ക് ഇതിപ്പോഴും ഹെവി ആയിട്ട് തോന്നാം, പക്ഷേ ഞാൻ ഇത് ഭയങ്കര നീറ്റായിട്ട് തന്നെ ഇപ്പോൾ ഇരിക്കുന്നത്. പൊടിയോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ സ്റ്റൗ ഏരിയയും ഇതാട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതേപോലെ എഫ് ബി, യൂട്യൂബ്, ഇൻസ്റ്റയൊക്കെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.